നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം നടന്നു ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി ജെ ജയകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു നെടുങ്കണ്ടം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന കലോത്സവത്തിൽ നൂറുകണക്കിന് കുട്ടികളാണ് പങ്കെടുത്തത് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തും ഐ സി ഡി എസും സംയുക്തമായാണ് കലോത്സവം നടത്തിയത് കുട്ടികളുടെ വിവിധ മത്സരങ്ങൾ നടന്നു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിചന്ദ് സമ്മാനദാനം നടത്തി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് പള്ളിയാടിയുടെ അധ്യക്ഷതയിൽ ഉദ്ഘാടന യോഗത്തിൽ ബ്ലോക്ക് അംഗം കെ വനുജകുമാരി പഞ്ചായത്ത് അംഗങ്ങളായ ലേഖ ത്യാഗരാജൻ അജേഷ് മുതുകുന്നേൽ എം എസ് മഹേശ്വരൻ ഷിഹാബുദ്ദീൻ ഈട്ടിക്കൽ നജ്മ സജു ഷിബു ചെരികുന്നേൽ ലിനിമോൾ ജോസ് രാജേഷ് ജോസഫ് ഐ സി ഡി എസ് സൂപ്പർവൈസർമാരായ ജിഷ ജോൺ ത്രൈസ്യാമ ചാക്കോ തുടങ്ങിയവർ പ്രസംഗിച്ചു സിറ്റി സിറ്റിവിഷൻ നെടുങ്കണ്ട